What's up, Chelsea fans, football fans? Welcome back to Chelseakaaran channel. അങ്ങനെ ഒരു രണ്ട് ദിവസത്തെ ഒരു ഒരു കൊടുങ്കാറ്റിന് ശേഷം ഒന്ന് തണുത്താറി വന്നു നമ്മുടെ ട്രാൻസ്ഫർ വിശേഷങ്ങളൊക്കെ ആയിട്ട്. കഴിഞ്ഞ ഒരു ഇരുപത്തിനാല് മണിക്കൂറിൽ ഏകദേശം നമുക്കൊരു ഐഡിയ കിട്ടി തുടങ്ങി എന്തൊക്കെയാണ് ക്ലബ്ബ് നടത്താൻ പോണേന്നുള്ളത്. അതിൽ ആദ്യമേ തന്നെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ഔട്ട് ഗോയിങ്സ് ആണ്. ആൻഡ് ഔട്ട് ഗോയിങ്സിൽ സർപ്രൈസിംഗ് ആയിട്ടൊരു പേരുണ്ടെന്നുണ്ടെങ്കിൽ തന്നെയും അത് നമുക്ക് സർപ്രൈസിംഗ് അല്ല. അതിൽ ഒന്നാമത്തെ പേര് എൻകൂങ്കു, രണ്ടാമത്തെ പേര് ആക്സൽ ദിസാസി, മൂന്നാമത്തെ പേര് കാർനെ ചുക്വമേക്ക, നാലാമത്തെ പേര് സേസറെ കാസഡായി, അഞ്ചാമത്തെ പേര് എന്തിനാണ് ഈ പ്ലെയറിനെ നമ്മൾ സൈൻ ചെയ്തേ, എന്തിനാണ് ടീമിൽ വെച്ചിരിക്കുന്നേ എന്നറിയാത്തൊരു player Kiernan Dewsbury Hall. And last ഒരു പക്ഷേ we might also consider selling Veiga. അപ്പൊ ഇത്രയും പ്ലെയേഴ്സിനെയാണ്, ആറ് പ്ലെയേഴ്സിന്റെ ക്ലിയർ ഓഫ് ആണ് ചെൽസി നോക്കുന്നത് എന്നുള്ളതാണ് നമുക്കറിയാൻ പറ്റുന്നത്. Nkunku to P S G, Cesare Casadei ഇറ്റലിയിൽ പുള്ളിക്കാരന് അത്യാവശ്യം ഫാൻസ് ഉണ്ട്. Carney Chukwuemeka Dortmund loan with an option to buy, അത് ഓൾറെഡി അത് സംസാരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഡ്രൂസ്ബറി ഹാൾ സർപ്രൈസ് ആയിരിക്കും ആര് എവിടെ മേടിക്കുന്നുള്ളത്. വെസ്റ്റ് ഹാം എന്ന് പറയുന്ന ഒരു ക്ലബിന് എന്ന് പറയുന്നല്ല, വെസ്റ്റ് ഹാം ഒരു പക്ഷേ ഡ്രൂസ്ബറി ഹാളിന് വേണ്ടി വരാൻ സാധ്യതയുണ്ട്. പിന്നെ ദിസാസിനെ കുറിച്ചിട്ട് ഇതുവരെ ആരും കാര്യമായിട്ട് അങ്ങനെ ഇൻട്രസ്റ്റ് കാണിച്ചിട്ടില്ല. പക്ഷെ നമ്മൾ ഇവരെയൊക്കെ നമുക്ക് നല്ല ഓഫർ വന്നു കഴിഞ്ഞാൽ മാർക്കറ്റിൽ ഇട്ടിട്ടുണ്ട് എന്നുള്ളതാണ് വളരെ വ്യക്തമായിരിക്കുന്നത്. ആൻഡ് ഇതില് നമുക്ക് സംസാരിക്കാനുള്ളത് കിയനൻ ഡ്രൂസ്ബറി ഹാളിനെ കുറിച്ചിട്ടാണ്. എന്തിനാണ് ഈ പ്ലെയറിനെ നമ്മൾ, ഇത് ഞാൻ എത്രയോ തവണ നമ്മൾ കാണിച്ചിട്ടുണ്ട്. Why did we even sign this player വിൽക്കാനാണെന്നുണ്ടെങ്കിൽ? Like മെറസ്കയുടെ system suit ആവില്ല, അല്ലെങ്കിൽ പ്രീമിയർ ലീഗിൽ സൂട്ട് ആവില്ല. മെറസ്കയുടെ സിസ്റ്റത്തിൽ സൂട്ട് ആവേണ്ട പ്ലെയർ ആണ്. കാരണം ലെസ്റ്റർ സിറ്റിയിലെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പ്ലെയർ ആയിരുന്നു. എന്നിട്ട് ആ ഒരു പ്ലെയർ മെറസ്കയുടെ സിസ്റ്റത്തിൽ സൂട്ട് ആവില്ല എന്ന് പറഞ്ഞതിൽ അർത്ഥമില്ല. പക്ഷെ മെറസ്കയ്ക്ക് തന്നെ തോന്നിയിട്ടുണ്ടാവും മേ ബി ഡ്രൂസ്ബറി ഹാൾ ചാമ്പ്യൻഷിപ്പിൽ ഒരു നല്ല പ്ലെയർ ആയിരുന്നു എന്നുണ്ടെങ്കിൽ മേ ബി പ്രീമിയർ ലീഗിൽ ആ ഒരു ലെവൽ കോപ്പപ്പ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടാവും. കാരണം is one of his എന്താ മോസ്റ്റ് ഫേവേർഡ് പ്ലെയേഴ്സിൽ ഒരാളാണ്. എന്നിട്ടാണ് പുള്ളിക്കാരൻ വന്നു കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ ഒരു പക്ഷേ പുള്ളിക്കാരനോട് ഡിസ്കസ് ചെയ്യാണ്ട് സൈൻ ചെയ്തതാണോ, ഡിസ്കസ് ചെയ്ത് സൈൻ ചെയ്താണോ, നോ ഐഡിയ. ഒരു ടോട്ടൽ ഒരു കൺഫ്യൂഷനായി മാറിയിരിക്കുകയാണ് ഡ്രൂസ്ബറി ഹാൾ. ഒരു പക്ഷേ നമ്മൾ ഡ്രൂസ്ബറി ഹാളിനെ സൈൻ ചെയ്തത് മിക്കവാറും ലെസ്റ്റർ സിറ്റിനെ പി എസ് ആറിൽ നിന്ന് രക്ഷ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുമാണ് എന്നുള്ളൊരു കോൺസ്പിറസി ഇതിനകത്ത് നടക്കുന്നുണ്ട്. സത്യാവസ്ഥ നമുക്ക് ആർക്കും അറിയില്ല. ബട്ട് ഇങ്ങേരെ മേടിച്ചു. ആൻഡ് ഇങ്ങേരെ ആറ് മാസത്തിനുള്ളിൽ പ്രീമിയർ ലീഗിൽ വളരെ തുച്ഛമായ നിമിഷങ്ങൾ കളിപ്പിച്ചതിന് ശേഷം നമ്മൾ മാർക്കറ്റിലിട്ടു. This doesn't make any sense. ബാക്കിയുള്ള പ്ലേയേഴ്സിനെ കുറിച്ച് നമുക്ക് അറിയാണെന്നുണ്ടെങ്കിലും ഡ്രൂസ്ബറി ഹാളിന്റെ പർച്ചേസും സെയിലും ഡസന്റ് മേക്ക് എനി സെൻസ് ഉള്ളത് ആണ് പറയാനുള്ളത്.
പിന്നെ ഇതിനകത്ത് നമുക്ക് സംസാരിക്കാനുള്ളത് സെസറ കാസഡായി, Carney Chukwuemeka, no surprise there. Nkunku P S G link ഉണ്ട് എന്നുള്ളത് പറയുന്നു, നോ സർപ്രൈസ് there. ദിസാസിനെ കുറിച്ചിട്ടുള്ളതാണ്. കാരണം ദിസാസി പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പുതിയൊരു സെന്റർ ബാക്കിനെ മേടിക്കാനായിട്ട് സാധ്യതയുണ്ട്. ബട്ട് ഇവിടെയും വളരെ നല്ലൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുത്തു ചാടി ഒരു തീരുമാനം ഉടനെ തന്നെ എടുക്കില്ല എന്നുള്ള വാർത്തകളും കേൾക്കുന്നുണ്ട്. ആൻഡ് ഞാൻ പെട്ടെന്ന് നമ്മുടെ മാർക്ക് ഗെയു, കോബി മൈനു, ചാലബ എന്നുള്ള ലിങ്ക്സ് ഒക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഒന്നാമത്തെ കാര്യം സ്വാഭാവികമായിട്ടും ഞാൻ ഞെട്ടി. പക്ഷെ കോബി മൈനുവിന്റെ ഇപ്പൊ ഏകദേശം കൺഫർമേഷൻ ആയിട്ട് വരുന്നുണ്ട്. അതായത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു പ്ലെയർ ആണ്, ചെൽസി അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു പ്ലെയർ ആണ്. പക്ഷെ ചെൽസി എന്തെന്നാലും അപ്രോച്ച് ചെയ്യുന്നില്ല. ബട്ട് കോബി മൈനുവിന്റെ ഏജന്റ് ഒരു പക്ഷേ ഇതിന്റെ പുറകിൽ കളിച്ചതാവാം. കാരണം കോബി മൈനുവിന് ചോദിക്കുന്ന കാശ് കോൺട്രാക്റ്റിൽ മേടിച്ചു കൊടുക്കാനുള്ള ഒരു സ്ട്രാറ്റജി ആവാമെന്നും പറയുന്നുണ്ട്. We don't know that yet. But ഞാൻ സർപ്രൈസ് ആയിരുന്നു നമ്മൾ ഈ പോകുന്ന ടാർഗറ്റിന്റെ പുറകിൽ. കാരണം ഇത് ഇതല്ലായിരുന്നു കഴിഞ്ഞ ഒരു രണ്ട് സീസണിൽ നമ്മൾ ട്രാൻസ്ഫർ ടാർഗറ്റിൽ സൈൻ ചെയ്യാനുള്ള പ്ലേയേഴ്സ് നോക്കിക്കൊണ്ടിരുന്നത്. പക്ഷെ ഓൾ ഓഫ് എ സഡൻ പെട്ടെന്ന് ഇതൊക്കെ മാറ്റി കോബി മൈനു വണ്ടർഫുൾ ടാലന്റ്, പക്ഷെ നമുക്കിപ്പോ ആവശ്യമില്ലാത്തൊരു പ്രൊഫൈലാണ്, അങ്ങനെ ഒരു പ്ലെയർ പോയാൽ സർപ്രൈസ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മാർക്ക് ഗേഹി ഗേഹി ഗ്യൂഹി ഗ്യൂഹി മാർക്ക് ഗിയു ഉണ്ട്, ഗ്യൂഹി ഉണ്ട് നമുക്ക്. അപ്പൊ ഗുഹിന്റെ ഏകദേശം ന്യൂസുകൾ കുറച്ച് തണുത്ത് വരികയാണ്. അമ്പത്തഞ്ച് അറുപത് മില്യൺ എന്തോ ആണ് വാല്യുവേഷൻ ക്രിസ്റ്റൽ പാലസ് ഇട്ടേന്ന് പറഞ്ഞു. പക്ഷെ അത് പോരാ അവർക്ക് വാല്യുവേഷൻ എന്നുള്ളത് പറയുന്നത്. നമുക്ക് ബൈ ബാക്ക് ക്ലോസ് അല്ല, ബൈ ബാക്ക് അല്ല, സെൽ ഓൺ ക്ലോസ് ഉണ്ട്. അപ്പൊ നമ്മൾ തന്നെ പ്ലെയറിനെ മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ സെൽ ഓൺ ക്ലോസിന്റെ ഒരു പെർസെന്റേജ് കിട്ടുമെന്ന് പറയുന്നുണ്ട്. ചാലബയുടെ ഡിസ്കഷനും ഏകദേശം തണുത്തിരിക്കുകയാണ് എന്നുള്ളത് വേണമെങ്കിൽ പറയാം. But this is good news. കാരണം എടുത്തു ചാടി കണ്ണും പൂട്ടി നമ്മൾ കുറച്ച് സെന്റർ ബാക്കുകളെ മേടിച്ചു കൂട്ടുന്നതിൽ അർത്ഥമില്ല. ഫൊഫാനയുടെ ഫ്യൂച്ചർ ഡിസൈഡ് ചെയ്യാനുണ്ട്. ആൻഡ് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രോപ്പർ ലെസ് നെക്സ്റ്റ് സമ്മറിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് പ്ലേയേഴ്സിനെ മേടിക്കാം. അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ സ്ട്രൈക്കേഴ്സിന്റെയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷെ അതാരും എടുത്തു ചാടി ഉടനടി തന്നെ ഉണ്ടാവില്ല എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാനുള്ളത്. ഡെലാപ്പിന്റെ പേര് വരുന്നുണ്ട്, മറ്റവരുടെ പേര് വരുന്നുണ്ട്, but nothing urgent as of now. So ഏകദേശം ഒരു ഇരുപത്തിനാല് മണിക്കൂറിൽ കുറച്ച് ന്യൂസ് ക്ലാരിറ്റി വന്നു തുടങ്ങി ട്രാൻസ്ഫർ ടാർഗറ്റിൽ. ഇനി ഇതിപ്പോ തിരിച്ചും മറിച്ചും ആവാൻ സാധ്യതയുണ്ട്, നമുക്ക് കണ്ടറിയാം. പക്ഷേ ഒരു കുറച്ച് തണുത്തിരിക്കട്ടെ. കാരണം ചുമ്മാ കണ്ണും പൂട്ടി എടുത്ത് രണ്ട് മൂന്ന് പ്ലേയേഴ്സിനെ നമ്മൾ സൈൻ ചെയ്ത് കൊണ്ടുവന്നിട്ട് കാര്യമില്ല. അവസാനം അവർ സിസ്റ്റമായിട്ട് അഡാപ്റ്റ് ആവില്ല, ഒന്നുമായിട്ട് അഡാപ്റ്റ് വേണ്ട. ഇനിയിപ്പോ നമ്മൾ ഔട്ട് ഗോയിങ്സ് നടത്തിയിട്ട് ഒരു ആറ് പ്ലേയേഴ്സ് വരിക എന്ന് പറയുമ്പോൾ തന്നെ സ്ക്വാഡ് സ്ക്വാഡിന്റെ ഡെപ്ത് നല്ലോണം കുറയും. So that itself is good. പിന്നെ ബാക്കി നമുക്കുള്ള പ്ലേയേഴ്സിനെ കുറിച്ച് നമുക്ക് നോക്കാം. Anyway, that's my thought. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing F S K from Chelseakaaran.